നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ location വീടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഫാസിൽ സംവിധാനം ചെയ്ത് mamooty യും shibana യും മുഖ്യ കഥാപാത്രത്തിൽ അഭിനയിച്ച Pappayude Swantham Appoos എന്ന ചിത്രം ഷൂട്ട് ചെയ്ത വീടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ആ ഒരു സിനിമ മുഴുവൻ ചിത്രീകരിച്ച, അതായത് mamooty യുടെ വീടായിട്ട് കാണിക്കുന്ന വീട് ഈ കാണുന്ന വീടാണ്. ആ സിനിമയിലുള്ള ഒരു ചെറിയ ക്ലിപ്സാണ് നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന ആ ഒരു ഫോട്ടോ. ആ പടത്തിൽ അന്നേരം ഉണ്ടായിരുന്ന ആ ഒരു വിഷ്വലാണിത്. ഈ ഒരു ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത് mamooty യെ കൂടാതെ സുരേഷ് ഗോപി, ശോഭന, സീന ദാദി എന്ന് പറയുന്ന നടിയും മാസ്റ്റർ badusha യും ശങ്കരാടിയും അങ്ങനെ ഒട്ടുമിക്ക താരങ്ങളും ഈ ഒരു ചിത്രത്തിൽ ഉണ്ട്. ഏകദേശം മുന്നൂറ് ദിവസത്തിന് മുകളിൽ തിയേറ്ററിൽ പ്രദർശിക്കപ്പെട്ട ചിത്രമായിരുന്നു Pappayude Swantham Appoos. മലയാളത്തിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. നിലവിലുണ്ടായിരുന്ന മറ്റ് സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകളൊക്കെ ഭേദിച്ച് ഈ ഒരു ചിത്രം വൻ സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. ഈ ഒരു സിനിമയിൽ ഇപ്പോഴത്തെ സൂപ്പർ താരമായിട്ട് നിൽക്കുന്ന നമ്മുടെ ഫാസിലിൻ്റെ മകനായിട്ടുള്ള ഫഹദ് ഫാസിലും ഒരു ചെറിയ റോളിൽ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ cherthala ടൗണിൽ നിന്നും ഹൈവേയിലേക്ക് പോകുന്ന വഴിയാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. റോഡുകളൊക്കെ നല്ല വികസനം വന്നതിനാൽ റോഡുകളൊക്കെ ശരിക്കും മാറിയിട്ടുണ്ട്. ഈ റൂട്ടിലേക്ക് നിങ്ങൾ പോയപ്പോൾ ഈ ഒരു വീട് കണ്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു സിനിമയിൽ mamooty ക്കും അതിലഭിനയിച്ച ബാലതാരത്തിനും അവാർഡുകൾ കിട്ടുകയുണ്ടായി. ഇതിലെ ഗാനങ്ങളെല്ലാം തന്നെ നല്ല സൂപ്പർ ഹിറ്റ് ഗാനങ്ങളായിരുന്നു.